പിൻകഴുത്തിലാണ് അടിയേറ്റത്. ദിവാകരപിള്ള മൂക്കും കുത്തി മുറിക്കുള്ളിലേക്ക് വീണു. ഇത്രയും കഠിനമായൊരടി ജീവിതത്തിൽ ആദ്യത്തേതാണെന്ന് ദിവാകരപിള്ളയ്ക്ക് തോന്നി. ഇന്നലെ പാഴൂർ ഇല്ലത്തിന്റെ മുറ്റത്ത് വെച്ച് ബാലൻപിള്ള അടിച്ച അടി ഇതിന്റെ നൂറിലൊരംശം ശക്തിയുള്ളതായിരുന്നില്ല. നവദ്വാരങ്ങളിലൂടെയും രക്തം കിനിഞ്ഞു. എന്നിരുന്നാലും വീണപാടെ ചാടി എണീറ്റു. പകച്ച് ചുറ്റും നോക്കി. ആരാണ് ആ അടിയേൽപ്പിച്ചത്? അടുത്തെങ്ങും മനുഷ്യവാസം തന്നെയുള്ള ലക്ഷണമില്ല. തനിക്കിനിയും അടിയുടെ കോളുണ്ടെന്ന് ഇന്നലെ തന്നെ തീരുമാനിച്ചതാണ്. ബാലൻപിള്ളയുടെ മരണം ആ തീരുമാനത്തിന് ശക്തി കൂട്ടുന്നു. ഇരുട്ടടിയാണെങ്കിൽ അത് മനസ്സിലാക്കാം. ഈ പകൽ വെളിച്ചത്തിൽ എവിടെ ഒളിച്ചിരുന്നാണ് അടിയേൽപ്പിച്ചത്? മുറിക്കുള്ളിൽ കുത്തിയിരുന്നു. കണ്ണു തെളിഞ്ഞു വരുന്നതേയുള്ളൂ. തലയ്ക്കുള്ളിൽ നൂറുനൂറ് വണ്ടുകൾ മൂളിപ്പറക്കുന്നു. ദിവാകരപിള്ള മൂക്കും ചെവിയുമൊക്കെ തടവി നോക്കി. ഇല്ല, ചോര വരുന്നില്ല. കവലയിലൂടെ കടന്നു പോരാതെ തോടു നീന്തിയാണ് ഇവിടെ എത്തിയത്. നാട്ടുകാർ ആകെ പ്രക്ഷുബ്ധരാകുമെന്നുറപ്പാണ്. ഇപ്പോൾ തന്നെ കൃഷ്ണൻകുട്ടി നായരെക്കുറിച്ചും ബാലൻപിള്ളയെക്കുറിച്ചും ആളുകൾ പറഞ്ഞു തുടങ്ങി. തിരുമേനിക്ക് ചീത്ത കേൾക്കാതെ പോലും രക്ഷപ്പെടാം. തന്റെ കാര്യം അങ്ങനെയാണോ? തിരുമേനി കൊള്ളേണ്ടതുകൂടി താൻ കൊള്ളേണ്ടി വരും. അടിയേൽക്കാത്ത വല്ല രക്ഷയുമുണ്ടെങ്കിൽ അരയിലൊരെണ്ണം കെട്ടിത്തരാൻ തിരുമേനിയോട് പറയണം. അപ്പുണ്ണി ആളറിയാതെ തല്ലിയതാണോ എന്നും ദിവാകരപിള്ള ചിന്തിക്കാതെയിരുന്നില്ല. അപ്പോഴാണ് തൊട്ടടുത്ത് കിടക്കുന്ന അപ്പുണ്ണിയെ പിള്ള കാണുന്നത്. ലക്ഷണം കണ്ടിട്ട് തന്റെ അനുഭവം തന്നെ പയ്യനും സംഭവിച്ച ലക്ഷണമുണ്ട്. പാവം, അബോധാവസ്ഥയിലാണ്. വല്ല വിധേനയും ദിവാകരപിള്ള അപ്പുണ്ണിയെ കുലുക്കി വിളിച്ചുണർത്തി. ഭയം തുറപ്പിച്ച കണ്ണുകളുമായി അപ്പുണ്ണി ദിവാകരപിള്ളയെ തുറിച്ചു നോക്കി. ദിവാകരപിള്ളയെ തിരിച്ചറിഞ്ഞപ്പോൾ അപ്പുണ്ണിയുടെ കണ്ണുകളിൽ നിന്ന അഭാവം വളരെ മെല്ലെ മാഞ്ഞു. എന്തു പറ്റി കുഞ്ഞേ? ദിവാകരപിള്ള ലോഹ്യം ചോദിച്ചു. പക്ഷേ അപ്പുണ്ണി ഉണ്ടായ സംഭവം പറഞ്ഞില്ല. എണീറ്റപ്പോ തല കറങ്ങി വീണു. കല്ല് വെച്ചൊരു കള്ളം പറഞ്ഞു. ദിവാകരപിള്ള ചിരിച്ചു. ആരുടെ സന്തതിയാ മുന്നിലിരിക്കുന്നതെന്ന് നല്ല നിശ്ചയമുണ്ട്. അപ്പോൾ പറഞ്ഞു ഫലിപ്പിക്കാൻ വിരുതേറും. ഞാനും കുഞ്ഞിനെ വിളിക്കാൻ വന്നതാ. ഉമ്മറത്തേക്ക് കയറിയപ്പോൾ മൂക്കും കുത്തി മുറിക്കുള്ളിലേക്ക് വീണു. എന്റെയും തല കറങ്ങി. പക്ഷേ അതാരോ പിൻകഴുത്തിൽ അടിയേൽപ്പിച്ചതുകൊണ്ടാ.
അപ്പുണ്ണി ഞെട്ടി. ദിവാകരപിള്ള തമാശ മട്ടിലാണത് പറഞ്ഞതെങ്കിലും ആ തമാശയ്ക്ക് അർത്ഥവ്യാപ്തിയുള്ളൊരു ഗൗരവമുണ്ട്. തന്നെ ആരോ പിന്നിലേക്ക് വലിച്ചിട്ടു. ദിവാകരപിള്ളയെ തല്ലി വീഴിച്ചു. അതെ, ഈ വീട്ടിൽ തന്നെ കൂടാതെ ആരോ ഉണ്ട്. അപ്പുണ്ണിയുടെ സംശയം ബലപ്പെടുകയാണ്. തിരുമേനി പറഞ്ഞയച്ചതാണെന്നെ. കുഞ്ഞ് ആ യോഗദണ്ഡുമായി കൂടെ വന്നോളൂ. ഒരു കണക്കിന് കുഞ്ഞ് താമസിക്കേണ്ടത് അവിടെയല്ലേ? ഇവിടെ ഒറ്റയ്ക്ക് ഏതായാലും താമസിക്കണ്ട. പറഞ്ഞു പൂർത്തിയാകും മുൻപ് ദിവാകരപിള്ള നിർത്തി. പെട്ടെന്നെന്തോ ഓർമ്മ വന്നിട്ടെന്നോണം നടുക്കത്തോടെ എണീറ്റു. ഈ വീട്, ഇത് അപ്പുക്കുട്ടന്റെ വീടല്ലേ? അപ്പുക്കുട്ടൻ അമ്മുവിന് വെച്ചുകൊടുത്ത വീട്. ഇപ്പോൾ ഒരു വെളിപാട് പോലെ സ്വബോധത്തിലേക്ക് ഭയം അരിച്ചു കയറി. തന്നെ അടിച്ചത് അപ്പുക്കുട്ടന്റെ വല്ല ഭൂതഗണങ്ങളുമാണോ? അതേ നിമിഷം ദിവാകരപിള്ള തെറ്റുതിരുത്തി. അപ്പുക്കുട്ടൻ മരിച്ചിട്ട് വർഷങ്ങളായല്ലോ. എന്തോ ഏതോ അപ്പുക്കുട്ടന്റേതായിട്ട് ഇവിടെ അവശേഷിക്കുന്നുണ്ട്. തനിക്ക് ഭവിച്ച ദുർനിമിത്തം അതുകൊണ്ടുണ്ടായതാണ്. തന്നെ ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നുവല്ലോ അപ്പുക്കുട്ടൻ. അല്ലെങ്കിൽ എന്തിനവനെ പറയുന്നു? ഇലമംഗലക്കാർക്ക് മുഴുവൻ താല്പര്യമില്ലാത്ത വ്യക്തിയായി താൻ മാറിക്കഴിഞ്ഞില്ലേ? വൈനതേയൻ തിരുമേനിയുടെ ആശ്രിതന്റെ ഒരു യോഗം. ആശ്രിതപ്പണി വിടുവിച്ചിട്ട് രക്ഷപ്പെടാമെന്ന് വെച്ചാൽ അതിനും തരപ്പെടില്ല. ഏതു കടലിന്റെ അടിയിൽ ഒളിച്ചാലും തിരുമേനി തിരിച്ചു കൊണ്ടുവരും. ഈശ്വര, ആ കറുത്ത പട്ടി. എണീക്ക് കുഞ്ഞെ, നമുക്കിപ്പോൾ തന്നെ പോകാം. വല്ലതും എടുക്കാനുണ്ടെങ്കിൽ അതും എടുത്തോ. ഇനി ഇങ്ങോട്ട് വരാതിരിക്കുകയാണ് ഭംഗി. ദിവാകരപിള്ള ഉമ്മറത്തേക്ക് ഇറങ്ങി. തനിക്കനുഭവപ്പെട്ട ആ സംശയം ദിവാകരപിള്ളയ്ക്കും തോന്നിയിട്ടുണ്ടെന്ന് അപ്പുണ്ണി കരുതി. അച്ഛൻ തന്നെ വിളിക്കാൻ ആളെ വിട്ടല്ലോ. ഇനി ധൈര്യമായി അന്തസ്സായി ഇല്ലത്തേക്ക് പോകാം. തനിക്കൊറ്റയ്ക്ക് ഇവിടെ കഴിയാൻ ഭയമാണെന്ന് അച്ഛനോട് പറയുക തന്നെ. അമ്മ മരിച്ചെങ്കിലും താൻ അമ്മയെ കാണാറുള്ള കാര്യവും പറയണം. നിലവിളക്ക് കൊളുത്താനല്ല, തൊടിയിലെ കൽവിളക്കിൽ തിരി കൊളുത്താൻ വരുന്ന അമ്മയെ താൻ കാണാറുണ്ടെന്ന് പറയണം. ആ ഓർമ്മ പോലും അപ്പുണ്ണിയെ കിടിലം കൊള്ളിക്കുന്നു. ആദ്യത്തെ 2 ദിവസവും നിലവിളക്കിൽ നിന്ന് തിരി തനിയെ ചെന്ന് കൽവിളക്കിലിരുന്ന് കത്തി. മൂന്നാം ദിവസം ആ തിരി കൊളുത്തിയത് അമ്മയാണെന്നറിഞ്ഞു. എങ്ങനെയാണത് കണ്ടതെന്നും അപ്പുണ്ണിക്ക് നല്ല ഓർമ്മയുണ്ട്. ആ സന്ധ്യയ്ക്ക് തന്റെ കയ്യിൽ യോഗദണ്ഡുണ്ടായിരുന്നു. അതും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് തൊടിയിലേക്ക് ശ്രദ്ധിച്ചത്. അമ്മയെ താൻ വ്യക്തമായും കണ്ടതാണ്. പിറ്റേന്ന് അതേ നേരത്ത് യോഗദണ്ഡെടുക്കാൻ ഒരു പ്രേരണ തോന്നി. പെട്ടി തുറന്നു, യോഗദണ്ഡെടുത്തു. അപ്പോഴല്ലേ അക്കാര്യം ഓർക്കുമ്പോൾ തന്നെ ശരീരമെമ്പാടും തരിപ്പനുഭവപ്പെട്ടു. ആ യോഗദണ്ഡിന്റെ ശക്തി കൊണ്ടാണ് തനിക്ക് അമ്മയെ കാണാൻ കഴിഞ്ഞതെന്ന് അപ്പുണ്ണിക്ക് ചിന്തിക്കാൻ കഴിഞ്ഞില്ല. ആ തടിക്കഷ്ണത്തിന് സത്യത്തിൽ എന്തെങ്കിലും ശക്തിയുണ്ടെന്ന് ഇപ്പോഴും അവൻ അറിഞ്ഞുകൂടാ. അമ്മയുടെ രൂപം കണ്ട അന്നു മുതലാണ് എല്ലാ കുഴപ്പങ്ങളും ആരംഭിച്ചത്. രാത്രിയിൽ ഞെട്ടിയുണരുന്നത്, സദാ നേരവും ആരോ തന്നെ ശ്രദ്ധിക്കുന്നു എന്ന തോന്നലുണ്ടായത്. ദിവാകരപിള്ള മുറ്റത്തേക്കിറങ്ങി. ഭയം ഉള്ളിൽ തരുതരുപ്പായി ഇപ്പോഴുമുണ്ട്. വീണ്ടും അടിയേൽക്കുമോ എന്ന ഭയം. അജ്ഞാത കരങ്ങൾ കൊണ്ടുള്ള തല്ലാണ്. അതേതു നേരത്തും ഏതു വശത്തു നിന്നുമാകാം. അതുകൊണ്ട് തന്നെ ഒരു കരിയില കാറ്റിൽ പറക്കുന്ന ശബ്ദം കേട്ടാലും അയാൾ ഉത്കടമായി നടുങ്ങുന്നു. ആ മുറ്റത്ത് നിൽക്കാൻ ദിവാകരപിള്ളയ്ക്ക് പേടി തോന്നി. അപ്പുക്കുട്ടന്റെ മണ്ണാണ്. അവന്റെ കുടുംബത്തിലെ 5 അംഗങ്ങൾ ഉറങ്ങുന്ന മണ്ണ്. എല്ലാം ദുർമരണങ്ങൾ. അവരുടെയൊക്കെ ആത്മാക്കൾ ഗതി കിട്ടാതെ ആ പുരയിടമാകെ അലഞ്ഞു നടക്കുന്നുണ്ടാകാം. ഇങ്ങോട്ട് പോരുമ്പോൾ അത്ര കണ്ട് ആലോചിച്ചില്ല. പക്ഷെ ഇപ്പോൾ അനാവശ്യ ചിന്തകൾ ഭയപ്പെടുത്താൻ മനസ്സിലേക്ക് തിക്കിത്തിരക്കി കയറി വരികയാണ്. അപ്പുണ്ണി തനിക്കുള്ളതെല്ലാം ഒരു ഭാണ്ഡമായി പൊതിഞ്ഞുകെട്ടി. ഇനി യോഗദണ്ഡ് കൂടി എടുക്കണം. ആ പെട്ടി തുറക്കുന്ന കാര്യമോർക്കുമ്പോൾ പെരുവിരലിൽ നിന്നൊരു തരിപ്പ് സിരാവ്യൂഹത്തിലേക്ക് അരിക്കുന്നു. അപ്പുണ്ണിക്കൊരു ബുദ്ധി തോന്നി. അത് ദിവാകരപിള്ളയെ കൊണ്ടെടുപ്പിക്കാം. ഭാണ്ഡം കയ്യിലുള്ളതുകൊണ്ട് പെട്ടി തുറക്കാൻ കഴിയാത്തതാണെന്ന് ദിവാകരപിള്ള കരുതിക്കൊള്ളൂ. അവൻ ദിവാകരപിള്ളയെ വിളിച്ചു. അയാൾ വീണ്ടും തിരിച്ചു കയറി. അടികൊള്ളുമെന്ന ഭയത്തോടെ തന്നെയാണ് വാതിലിലേക്ക് കാൽവെച്ചത്. അത്ഭുതം, ഒന്നുമുണ്ടായില്ല. യോഗദണ്ഡ് ആ പെട്ടിയിലുണ്ട്, ഒന്നിങ്ങെടുത്തോളൂ ദിവാകരപിള്ളെ. വൈനതേയൻ തിരുമേനിയുടെ അതേ കൗശലത്തോടെയാണ് അപ്പുണ്ണിയുടെ സംസാരവും. ഒട്ടും മടിച്ചില്ല. ദിവാകരപിള്ള പെട്ടി തുറന്നു. പഴയ കടലാസിൽ പൊതിഞ്ഞു വെച്ചിരുന്ന ആ തടിക്കഷ്ണം അയാൾ എടുത്തു. ആ നിമിഷം, അതേ നിമിഷം പഴുത്തുരുകിയ ഇരുമ്പ് തുണ്ടെടുത്താൽ എന്നോണം കൈപൊള്ളിയ ദിവാകരപിള്ള ദയനീയമായൊരു ഞരക്കത്തോടെ അത് തറയിലേക്കിട്ടു. വിശദീകരിക്കാൻ കഴിയാത്തൊരനുഭവം. കൈവെള്ളയിലേക്കും അപ്പുണ്ണിയുടെ മുഖത്തേക്കും ദിവാകരപിള്ള ദയനീയമായി നോക്കി. ഇതെന്താ കുഞ്ഞെ, ചൂട് വെച്ച് പഴുപ്പിച്ചാണോ ഇത് വെച്ചിരിക്കുന്നേ? അല്ലല്ലോ. വേണ്ട, ഞാൻ തന്നെ എടുത്തോളാം.
അപ്പുണ്ണി ഭാണ്ഡം താഴെ വെച്ച് യോഗദണ്ഡെടുത്ത് ഭാണ്ഡത്തിനിടയിൽ തിരുകി. നല്ല ഭയമുണ്ടായിരുന്നുവെങ്കിലും അവനത് പുറത്തു കാണിച്ചില്ല. അപ്പോൾ അപ്പുണ്ണിയും ഒരത്ഭുതം അനുഭവിച്ചു. മുമ്പുണ്ടായിരുന്നതുപോലെ ആ ദണ്ഡ് കയ്യിലിരുന്ന് വിറച്ചില്ല. തനിക്ക് തരിപ്പനുഭവപ്പെട്ടുമില്ല. ഇരുവരും പുറത്തേക്കിറങ്ങി. അപ്പുണ്ണി ആ വാതിൽ പുറത്തുനിന്നടച്ചു. എന്നേക്കുമായി താൻ ഈ വീട് വിടുകയാണ്. അറിയാതെ അവന്റെ കണ്ണുകൾ ആ തൊടിയിലേക്കും നീണ്ടു. തെങ്ങോലപ്പീലികളും വാഴക്കൈകളും ചലനമറ്റു നിൽക്കുന്നു. തൊട്ടടുത്തുള്ള ഇലകളെല്ലാം ചെല്ലക്കാറ്റിൽ ഇളകുന്നുണ്ട്. അവിടുത്തെ ആ നിശ്ചലത അവനെ ഭയപ്പെടുത്തി. പൊടുന്നനെ അപ്പുണ്ണി കണ്ണുകൾ പിൻവലിച്ചു കളഞ്ഞു. ദിവാകരപിള്ള മുന്നിൽ നടന്നു. ഒരു തീർത്ഥാടകനെ പോലെ തൊട്ടുപിന്നിൽ അപ്പുണ്ണി. പടിയിറങ്ങും മുൻപ് അപ്പുണ്ണി ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി. ആരോ കൂടി തങ്ങളെ പിന്തുടരുന്നുണ്ടോ? ഇല്ല, അത് വെറും സംശയമാണ്. മനസ്സിലാവോളം ധൈര്യം സംഭരിച്ചുകൊണ്ട് അപ്പുണ്ണി നടപ്പിന് വേഗത കൂട്ടി. അനാഥമായ ഒരു അനാവശ്യ വസ്തു പോലെ ഭാണ്ഡത്തിനുള്ളിൽ നിന്ന് യോഗദണ്ഡ് പുറത്തേക്ക് തലനീട്ടിയിരുന്നു. പാഴൂരില്ലത്തിന്റെ പൂമുഖത്ത് വൈനതേയൻ തിരുമേനി ഉലാത്തുന്നുണ്ടായിരുന്നു. ദിവാകരപിള്ളയും അപ്പുണ്ണിയും എത്താൻ വൈകുംതോറും അകാരണമായൊരു പരിഭ്രമം. കാരണമൊന്നുമില്ല. കൊണ്ടുവരേണ്ട സാധനത്തിന്റെ ഗൗരവം അവർക്കിരുവർക്കും അറിയില്ല. അതറിയിച്ചിട്ടുമില്ല. തിരുമേനി പൂജാമുറിയിലേക്ക് കയറി. മഷി നോക്കാൻ തയ്യാറാക്കി വെച്ചിരുന്നു. ആ തളിർവെറ്റിലയിൽ മനസ്സിൽ മന്ത്രം ചൊല്ലിക്കൊണ്ട് മിഴിനട്ടു. അപ്പുണ്ണി വാതിലടയ്ക്കുന്നു. ഇരുവരും വീട് വിട്ടിറങ്ങുന്നു. അവൻ ഭയത്തോടെ പിന്തിരിഞ്ഞു നോക്കുന്നു. ഇരുവരും നന്നായി ഭയന്ന മട്ടിലാണ്. എന്തോ അവരെ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് വ്യക്തം. കുറച്ചുകൂടി നേരത്തെ ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കുറച്ചുകൂടി ഗൗരവം അതിന് നൽകേണ്ടതായിരുന്നു. ഉപാസനാമൂർത്തികളിൽ ഒരാളെ അരൂപിയാക്കി ഇരുവരുടെയും സംരക്ഷണത്തിന് വിട്ടുകഴിഞ്ഞേ വൈനതേയന് ആശ്വാസമായുള്ളൂ. പക്ഷേ അപ്പോഴും അകാരണമായൊരു സംശയം വൈനതേയനെ അത്ഭുതപ്പെടുത്തി. മൂർത്തി അവരെ അനുഗമിക്കുന്നുണ്ടെങ്കിലും ഒരു നിശ്ചിത അകലം സൂക്ഷിക്കുന്നുണ്ട്. തിരുമേനിയുടെ നെറ്റിയിൽ ചുളിവുകൾ, പുരികങ്ങൾ വില്ലുപോലെ വളഞ്ഞു. പക്ഷേ അത് ഒരു മാത്രയേ നിലനിന്നുള്ളൂ. ദിവാകരപിള്ളയുടെ ശബ്ദം പടിക്കൽ കേട്ടപ്പോൾ തിരുമേനിക്ക് ആശ്വാസമായി. അവർ പാഴൂർ ഇല്ലത്തിന്റെ പടി കടക്കുകയാണ്.
അപ്പുണ്ണിയെ കാണും മുൻപേ വൈനതേയൻ തിരുമേനി അവന്റെ ഭാണ്ഡത്തിന് മുകളിലിരിക്കുന്ന യോഗദണ്ഡ് കണ്ടു. മനസ്സിന്റെ അതുവരെയുള്ള ഭാരമൊഴിഞ്ഞു. അനിർവചനീയമായൊരാഹ്ലാദം പകരം നുരയിട്ടുയരാൻ തുടങ്ങി. വൈനതേയൻ തിരുമേനി അപ്പുണ്ണിയുടെ നേരെ കൈനീട്ടി. അച്ഛൻ ആവശ്യപ്പെടുന്നത് എന്താണെന്നറിയാവുന്ന അവൻ ഭാണ്ഡത്തിന് മുകളിൽ നിന്ന് യോഗദണ്ഡെടുത്തു. അത്രയേ അപ്പുണ്ണിക്ക് കഴിഞ്ഞുള്ളൂ വൈനതേയൻ തിരുമേനിക്ക് കൈനീട്ടാനും. അപ്പുണ്ണിയുടെ കയ്യിലിരുന്ന യോഗദണ്ഡ് ചുട്ടുപഴുത്തു. അതവന്റെ കയ്യിൽ നിന്നും വഴുതി വീണു. പക്ഷേ തിരുമേനിയുടെ കയ്യിലെത്തിയില്ല. വൈനതേയൻ തിരുമേനി ഉഗ്രമായി നടുങ്ങി. ആ കൂട്ടുപുരികങ്ങൾ തമ്മിൽ തല്ലി. ക്രോധാവേശം കയറിയ കണ്ണുകൾ ചുവന്നു. ദിവാകരപിള്ള മെല്ലെ മെല്ലെ പിൻവലിയാൻ തുടങ്ങി. സമയമത്ര നന്നല്ല എന്ന് അയാൾക്ക് തോന്നിക്കഴിഞ്ഞു. ഇനി മുന്നിൽ നിന്നാൽ പുലഭ്യം കേട്ട് കണ്ണുപൊട്ടിയെന്ന് വരും. ഏഴു കുളത്തിൽ കുളിച്ചാലും ആ പുലഭ്യങ്ങളുടെ നാറ്റം ശരീരത്തിൽ പിന്നെയും അവശേഷിക്കും. അതിനിടയുണ്ടാക്കണ്ട. അപ്പുണ്ണിയും പകച്ചു. അച്ഛൻ തിരുമേനിയുടെ മുഖത്തേക്ക് നോക്കാൻ അവന് ഭയം തോന്നി. ഇതെന്തൊരു ഭാവം! നിമിഷാർദ്ധത്തിനുള്ളിൽ ഇങ്ങനെ ഭാവം മാറാൻ മനുഷ്യന് കഴിയുമോ? സൗമ്യതയുടെ ശാന്തതയുമായി പ്രൗഢഗംഭീരമായിരുന്ന ആ മുഖം ഇത്ര വേഗത്തിലെങ്ങനെ ക്രൂരതയുടെ കുടിലഭാവമാർന്നു? എടാ! ആ കുടിലതയിൽ നിന്നൊരു കിടിലൻ കൊള്ളിക്കുന്ന അട്ടഹാസം. അപ്പുണ്ണി നിലത്തുനിന്ന് ഒരു മുഴം പൊങ്ങിത്താണു. ദയനീയമായിരുന്നു അവന്റെ നോട്ടം. പക്ഷേ അത് കാണാൻ വൈനതേയന് കഴിയില്ലല്ലോ. ദയ എന്നൊരു വികാരം ആ മനുഷ്യനറിയുമോ എന്നൊരു സംശയം. സ്നേഹത്തെക്കുറിച്ചറിയില്ല. മനുഷ്യരുടെ മൃദുല വികാരങ്ങളും മൃദുല ഭാവങ്ങളും ജനിച്ചപ്പോൾ മുതൽ വൈനതേയന് പരിചിതമായിരുന്നുവല്ലോ. രാക്ഷസക്കൂട്ടത്തിൽ എങ്ങോ ജനിക്കേണ്ട ജന്മം വഴിതെറ്റി അത് മനുഷ്യകുലത്തിൽ വന്നു. എന്നിട്ടും മനുഷ്യനെപ്പോലെ ജീവിക്കാൻ അയാൾക്കറിയില്ല. സ്വരൂപം മനുഷ്യന്റെയാണെങ്കിലും മുജ്ജന്മ സ്വഭാവമാണ് ഇപ്പോഴും സ്ഥായീഭാവം. കാണെ കാണെ തടിച്ചു വെളുത്ത ആ ശരീരത്തിൽ വിയർപ്പുമുത്തുകൾ കിനിയുന്നത് കാണാനായി. ഏതോ പരീക്ഷണഭാവം നിറയാൻ തുടങ്ങിയ മനസ്സിന്റെ വീർപ്പുമുട്ടലാവാം ആ വിയർപ്പ് തുള്ളികൾ. അപ്പുണ്ണി അറിയാതെ രണ്ടു ചുവട് പിന്നോട്ട് നീങ്ങിപ്പോയി. അടുത്ത ക്ഷണം വൈനതേയൻ തിരുമേനിയുടെ കരതലം അവന്റെ മുഖമടച്ചു വന്നു വീണു. കതിന പൊട്ടുന്നൊരു ശബ്ദം കേട്ടു. അപ്പുണ്ണി മലർന്നടിച്ച് ചൊരിമണലിലേക്ക് കൂപ്പുകുത്തി. അവന്റെ കടവായിൽ നിന്ന് ചോര കിനിഞ്ഞു. തന്തയുടെ അടുത്താണോടാ നിന്റെ അമ്മയുടെ ഇന്ദ്രജാലം? വൈനതേയൻ പൊട്ടിത്തെറിച്ചു. ആ കനത്ത കരങ്ങൾ വീണ്ടും തന്റെ മുഖത്തിനു നേരെ ഉയരാൻ പോവുകയാണെന്നറിഞ്ഞ അപ്പുണ്ണി ഉരുണ്ടുമാറി.
ഇതൊരു ചതിവായിപ്പോയി. അതിലുമേറെ കബളിപ്പിന്റെയും അപഹാസ്യതയും അനുഭവിച്ച ഖേദമായിരുന്നു തിരുമേനിക്ക്. എത്ര ഭദ്രമായി കൊണ്ടുവന്നതാണ് ആ യോഗദണ്ഡ്, എന്നിട്ട് അതെവിടെ പോയി? തിരുമേനി പകച്ചതും പരിഭ്രമിച്ചതും അതോർത്തായിരുന്നു. അപ്പുക്കുട്ടന്റെ യോഗദണ്ഡ് അത് അപ്പുണ്ണിയുടെ പക്കൽ. അതവന്റെ പക്കൽ എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് മാത്രമാണ് അമ്മുവിനെ വകവരുത്താനും ഒരു തോന്നലുണ്ടായത്. അവൾ ജീവിച്ചിരിക്കുമ്പോൾ അത് തന്റെ കയ്യിൽ എത്തില്ലെന്നൊരു തോന്നൽ. തിരിച്ച് അപ്പുക്കുട്ടന്റെ പക്കലത് എത്തുകയും ചെയ്തേക്കാം. എല്ലാം ഉപേക്ഷിച്ച് അവന്റെ കയ്യിൽ അത് വീണ്ടും എത്തുക എന്ന് വച്ചാൽ തന്റെ കുഴി താൻ തന്നെ തോണ്ടുക എന്നാണ് അർത്ഥം. പക്ഷേ ആ യോഗദണ്ഡ് എവിടെ? അപ്പുണ്ണി തന്റെ കയ്യിലേക്കത് ഇട്ടു തന്നതാണ്. എന്നിട്ടും അത് തന്റെ കയ്യിലെത്തിയില്ല. ഇരു കൈകളുടെയും ഇടയിലുള്ള അങ്കുലങ്ങളുടെ ഇടയിൽ നിന്ന് അതെങ്ങനെ അപ്രത്യക്ഷമായി? വൈനതേയൻ കോപം കൊണ്ട് ജ്വലിച്ച മിഴികളുമായി നേരെ പൂജാമുറിയിലേക്ക് പാഞ്ഞു. അറിയണം, ആ യോഗദണ്ഡ് മായയായി തന്നെ വെട്ടിച്ചെവിടെ പോയതാണെന്ന് അറിയണം. അതറിയാതെ ഇനി സ്വസ്ഥതയില്ല. പാഴൂർ ഇല്ലത്തിന്റെ മുറ്റത്തെ പടർപ്പനെരിക്കിന്റെ ചുവട്ടിൽ നിന്ന് ദിവാകരപിള്ള ഒരു ദീർഘനിശ്വാസവുമായി പുറത്തേക്കിറങ്ങി. വീണുകിടന്നു തേങ്ങുന്ന അപ്പുണ്ണിയെ മണ്ണിൽ നിന്ന് പിടിച്ചുയർത്തി. സാരല്ല കുഞ്ഞെ, കുഞ്ഞ് ഭാഗ്യവാനാണ്. തിരുമേനി ഇത്രയുമല്ലേ ചെയ്തുള്ളൂ. ഇത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തീരെ ചെറിയ ശിക്ഷ പോലും ആകുന്നില്ല. അപ്പുണ്ണി കരഞ്ഞുപോയി. തീരെ ചെറിയ ശിക്ഷയോ? അച്ഛൻ മകനെ ആദ്യം സ്വീകരിച്ച രീതി അത്ഭുതകരമായിരിക്കുന്നു. താനതിന് യാതൊരു തെറ്റും ചെയ്തുമില്ലല്ലോ. യോഗദണ്ഡിന്റെ കാര്യത്തിൽ താനും നിസ്സഹായനാണ്. അതെവിടേക്ക് അപ്രത്യക്ഷമായെന്ന് അവനും അത്ഭുതം കൊണ്ടിരിക്കുകയാണ്. കൈപ്പൊള്ളുമെന്നറിയാമെങ്കിലും അച്ഛന്റെ കയ്യിലേക്കല്ലേ എന്ന ആഹ്ലാദത്തോടെയാണ് എടുത്തുകൊടുത്തത്. അച്ഛന്റെ കയ്യിലത് ചെന്നു ചേർന്നില്ല. അന്തരീക്ഷത്തിലേക്കത് ലയിച്ചു പോവുകയായിരുന്നു. അപ്പുണ്ണി കവിളുകളിലൂടെ ഒഴുകിയ രക്തം പുറം കൈകൊണ്ട് തുടച്ചു. ഇത്രമേൽ ക്രൂരമായി അച്ഛന് പെരുമാറാൻ തോന്നാൻ മാത്രം താൻ എന്താണ് ചെയ്തത്? അതുമാത്രം അപ്പുണ്ണിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങോട്ട് പോരുമ്പോഴുണ്ടായിരുന്ന എല്ലാ ആഹ്ലാദഭാവങ്ങളും ഞൊടിയിടെ കൊണ്ടാണ് അവന് നഷ്ടമായത്. ദിവാകരപിള്ളയുടെ നേരെ അവൻ ആർദ്രമായി നോക്കി. അയാൾ തിരിച്ച് അങ്ങോട്ടും. അല്ലാതെ അയാളെങ്ങനെ അപ്പുണ്ണിയെ സമാധാനിപ്പിക്കാനാണ്?
തന്റെ തന്നെ മുഴുവൻ സമാധാനവും പണയം വെച്ചിട്ടാണ് ഇവിടെ ആശ്രിതനായി നിൽക്കുന്നത്. ഒപ്പം അഭിമാനവും. പാഴൂർ ഇല്ലത്തിലെ ആശ്രിതനാണെന്ന് പറഞ്ഞാൽ യാതൊരു മതിപ്പും ലഭിക്കാൻ പോകുന്നില്ല. തെളിവില്ലെങ്കിലും ഒളിവിൽ എല്ലാവരും പുച്ഛിക്കും. ഈ മാന്ത്രിക കുരുക്കിൽ നിന്ന് രക്ഷപ്പെടാനാവാതെ താൻ കഴിയുന്നു. അങ്ങനെയുള്ള താൻ എങ്ങനെ ഈ കുട്ടിയെ രക്ഷിക്കും? തന്തയാണെന്നല്ലേ പറയുന്നത്? അങ്ങനെയാണെങ്കിൽ രക്ഷിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരം തിരുമേനിക്കുണ്ടല്ലോ. എന്തു വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ. കുഞ്ഞാ തിണ്ണയിലെങ്ങാനും ചെന്നിരുന്നാട്ടെ, അച്ഛന്റെ രോഷം പെട്ടെന്ന് തീരും. അങ്ങോട്ട് കയറിയ ആളായിരിക്കില്ല പൂജാമുറിയിൽ നിന്ന് ഇങ്ങോട്ടിറങ്ങുന്ന ആൾ. ദിവാകരപിള്ള അപ്പുണ്ണിയെ ആവും മട്ടിൽ ആശ്വസിപ്പിച്ചു. ഇപ്പോൾ പൊടുന്നനെ അവന്റെ മനസ്സിൽ നിറഞ്ഞു വന്നത് അമ്മയുടെ മുഖമായിരുന്നു. അമ്മ പറഞ്ഞത് വാസ്തവമായി വരികയാണോ? താൻ അമ്മയെ വെറുതെ തെറ്റിദ്ധരിച്ചുവോ? അവസാന കാലത്തൊരു ജന്മശത്രുവിനെ പോലെയാണ് താൻ അമ്മയോട് പെരുമാറിയത്. അച്ഛൻ തന്നോട് ചെയ്ത ക്രൂരമായ പ്രവൃത്തിയെപ്പറ്റി ഒന്ന് പറയാൻ പോലും തനിക്ക് ആരുമില്ലല്ലോ. ഇത്ര കാലവും അമ്മയെക്കുറിച്ച് ഉള്ളിൽ തോന്നിയ രോഷം ഒരു മഞ്ഞുപോലെ അവന്റെ മനസ്സിൽ അലിയാൻ തുടങ്ങി. അകന്നുനിന്ന് ആരാധിച്ച അച്ഛന്റെ മഹത്വത്തിന് അടുത്തറിഞ്ഞപ്പോൾ ഉടവ് തട്ടുകയും ചെയ്തിരിക്കുന്നു. മുറ്റത്തു നടന്ന രംഗങ്ങൾ കനത്ത വാതിൽപ്പാളികൾക്ക് പിന്നിൽ നിന്ന് രണ്ട് കണ്ണുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. താത്രിക്കുട്ടി. അമ്മുവിന്റെ മകനെ അവൾ കണ്ടു. പക്ഷേ അവനോട് പ്രത്യേകിച്ച് മമതയോ വിദ്വേഷമോ അവൾക്ക് തോന്നിയില്ല. നിർവികാരമായൊരു ഭാവം. തെല്ല് അത്ഭുതം തോന്നുകയും ചെയ്തു. അതവന്റെ അച്ഛനുമായുള്ള രൂപസാദൃശ്യം കണ്ടുകൊണ്ടായിരുന്നു. മരിച്ചുപോയ ചേട്ടന് ഇത്രയും സാദൃശ്യമുണ്ടായിരുന്നില്ല. അപ്പുണ്ണി ഇനി ഇവിടെ പാർക്കാനായിരിക്കും ഭാവം. ലക്ഷണം കണ്ടിട്ട് അവൾക്കങ്ങനെയാണ് തോന്നുന്നത്. അതിലും വിരോധം തോന്നിയില്ല. ആരെങ്കിലും ആയിക്കോട്ടെ, എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പുറം വെളിച്ചം അനുഭവിക്കാൻ വിധിയില്ലാത്ത താൻ ആരെ കുറ്റപ്പെടുത്താൻ? അപ്പുണ്ണി ഇളം തിണ്ണയിൽ താടിക്ക് കയ്യും കൊടുത്തിരുന്നു. ഏതായാലും അച്ഛൻ ഇറങ്ങി വരട്ടെ. എന്താണ് ഇനിയത്തെ ഭാവമെന്ന് കാണാമല്ലോ. ഇനിയും ഉപദ്രവിക്കാനാണ് ഭാവമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? അത് അവനറിയില്ല. ആ ക്രോധം എന്തിനായിരുന്നു? വീണ്ടും ആ തോന്നൽ ചുരമാന്തുന്നു. ആ യോഗദണ്ഡിനോട് മാത്രമായിരുന്നില്ലേ അച്ഛന് താല്പര്യം? അത് കിട്ടാതെ വന്നപ്പോൾ രോഷം തന്നോട് തീർത്തു. മകനോട് സ്നേഹമുള്ള ഒരു അച്ഛനും ഇത്രമേൽ കഠിനമായി ശിക്ഷിക്കുമോ?
അവനങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കെ പൂജാമുറിയുടെ വാതിൽ വലിയൊരു ശബ്ദത്തോടെ തുറക്കപ്പെട്ടു. വൈനതേയൻ തിരുമേനി ചാടിത്തുള്ളി ഇറങ്ങി വരുന്നു. അപ്പുണ്ണി ഉൾക്കിടിലത്തോടെ എണീറ്റു. ഒന്നടങ്ങിയ മനസ്സിൽ വീണ്ടും ഭീതിയുടെ ശൈത്യം പെയ്യാൻ തുടങ്ങുന്നു. അവൻ ഭയപ്പാടോടെ തിരുമേനിയെ നോക്കി നിന്നു. മുറിയിൽ നിന്നിറങ്ങി വരുമ്പോൾ അച്ഛൻ ശാന്തനായിരിക്കുമെന്നാണ് ദിവാകരപിള്ള പറഞ്ഞത്. അത് വിശ്വസിച്ചാണ് ആശ്വാസത്തോടെ നിറഞ്ഞ പ്രതീക്ഷയോടെ കാത്തിരുന്നതും. പക്ഷേ അച്ഛന്റെ ഈ ഭാവം, എന്റെ ദൈവമേ! അപ്പുണ്ണിയുടെ നെഞ്ചിടിച്ചു. അങ്ങോട്ട് കയറിപ്പോയതിലും ക്രൂരഭാവമാർന്നിരിക്കുന്നു ആ മുഖം. കണ്ണുകളിൽ അഗ്നിയാളുന്നു. കൂട്ടുപുരികങ്ങൾ തെരുതെരെ കൂട്ടിമുട്ടുന്നു. ഏഭ്യ, നീ കയറി വന്ന മുഹൂർത്തം മുതൽ തുടങ്ങിയല്ലോ കുഴപ്പങ്ങൾ. വൈനതേയൻ അലറുന്നു. അപ്പുണ്ണി വിറച്ചുപോയി. വിയർക്കാനും തുടങ്ങിയിരിക്കുന്നു. സിരകളിൽ മഞ്ഞുറഞ്ഞ പോലെ മരവിപ്പ്. പൊയ്ക്കോ പൊയ്ക്കോ നായെ മുന്നീന്ന്. വൈനതേയൻ തിരുമേനി ഒരു ദുർമൂർത്തിയുടെ ആകാരം പൂണ്ട് ക്രോധാവേശത്തോടെ പുറത്തേക്ക് വിരൽ ചൂണ്ടി നിന്നു, പടിപ്പുരയിലേക്ക്. അരുതേ അച്ഛ എന്ന് പറയാൻ താത്രിക്കുട്ടിക്ക് കഴിഞ്ഞില്ല. അത് വേണോ തിരുമനസ്സെയെന്ന് ദിവാകരപിള്ളയ്ക്കും ചോദിക്കാൻ കഴിഞ്ഞില്ല. ഈ ലോകത്താർക്കും അതിനുള്ള ധൈര്യവും തന്റേടവുമില്ല. ഈ ലോകം വൈനതേയൻ തിരുമേനിയുടേതാണ്. വൈനതേയൻ എന്ന ഭീകരമാന്ത്രിക ചക്രവർത്തിയുടെ ആ തിരുവായ്ക്ക് എതിർവായില്ല. അപ്പുണ്ണി മനസ്സിലാകാത്ത ഭാവത്തിൽ അച്ഛനെ നോക്കി നിന്നു. അവൻ തളർന്നു വീഴാൻ തുടങ്ങുകയാണെന്ന് ദിവാകരപിള്ളയ്ക്ക് തോന്നി. നിന്റെ തള്ളയോട് തോന്നാത്ത സ്നേഹം നിന്നോടെന്തിനാ കുരങ്ങേ? അവൾക്ക് എന്തു പറ്റിയെന്നറിയാമല്ലോ നിനക്ക്. വേണ്ട, നീ ഈ ഇല്ലത്ത് വളരണ്ട. ഏതോ ഒരു നിമിഷത്തിലങ്ങനെ തോന്നിയതാണ്. അത് വേണ്ട, നീ പോയിക്കോ. മേലാലെന്റെ മുന്നിൽ പെടരുത്, ഇങ്ങോട്ട് വരികയും അരുത്. പോയിക്കോ. തലയ്ക്കുള്ളിൽ ആയിരം കൊടുങ്കാറ്റുകൾ കെട്ടുപിണഞ്ഞ ഹുങ്കാരം, കണ്ണുകൾക്ക് തിമിരം. താൻ എന്താണ് ഈ കേൾക്കുന്നത്? ഇത് കേൾക്കാനായിരുന്നോ ഇത്ര കാലവും പ്രതീക്ഷയോടെ കാത്തിരുന്നത്? അപ്പുണ്ണി പകച്ചു, പരിഭ്രമിച്ചു, ഉത്കടമായി ഭയന്നു. പിന്നെ താൻ എങ്ങോട്ട് പോകാൻ? അവന് അതറിയില്ല. അവനൊന്നും അറിയില്ല. അമ്മയുടെ മുഖം മനസ്സിലിപ്പോൾ കൂടുതൽ വ്യക്തമാകുന്നു. ജന്മം നൽകിയെന്ന് വെച്ച് അയാൾ നിന്റെ തന്തയല്ലടാ. ആ നീചൻ നിന്നെ ചതിക്കുകയേ ഉള്ളൂ. അയാൾക്കതേ അറിയാവൂ. നിന്നെ അയാൾ സ്നേഹിക്കുന്നെങ്കിൽ അത് കൊല്ലാനായിരിക്കും. നീ അമ്മ പറയുന്ന വാക്കുകൾ മറക്കാതിരിക്കാൻ ചെവിയെ നുള്ളിക്കും.
ഒരിക്കൽ കരഞ്ഞുകൊണ്ടമ്മ പറഞ്ഞ വാക്കുകൾ അത് ശരിയായി വന്നിരിക്കുകയാണോ? അമ്മയുടെ വാക്കുകൾ അന്ന് അപ്പാടെ അവഗണിച്ചു. അമ്മ ഉയർത്തിക്കൊണ്ടുവന്ന സ്നേഹത്തിന്റെ ചക്രവ്യൂഹം തകർത്ത് ചാടാനായിരുന്നു ത്വര മുഴുവൻ. ഇപ്പോൾ അതറിയാൻ തുടങ്ങുകയാണോ? അപ്പുണ്ണിയുടെ കണ്ണുകൾ നിറഞ്ഞു. തുളുമ്പ് വീണ കണ്ണുനീർ മുത്തുകൾ മണലിൽ വീണലിഞ്ഞു. വൈനതേയൻ അനുനിമിഷം ജ്വലിക്കുകയാണ്. അയാൾക്കിനി രണ്ടാമതൊന്നും ആലോചിക്കാനില്ല. പൂജാമുറിയിൽ വെച്ച് തീരുമാനിച്ച കാര്യം. വേണ്ട, ആ ചുമട് ചുമക്കണ്ട. അവിഹിതമായത് അങ്ങനെ തന്നെ പുലർന്നോട്ടെ. ഇവനെ ഇവിടെ താമസിപ്പിച്ച് വളർത്തിയാൽ അതും മാനക്കേട് തന്നെ. പണ്ട് ആലോചിച്ചത് അന്നേ നടപ്പിലാക്കിയാൽ മതിയായിരുന്നു. അങ്ങു തീർത്തു കളയുക. ഇനിയിപ്പം അതെങ്ങനെ? എവിടെ വേണേലും പോയി തുലയട്ടെ. ഇലമംഗലത്ത് അവനിനി കാലുകുത്താതിരിക്കാനുള്ള മാർഗം തനിക്കറിയാം. അറ്റ കൈക്ക് അത് ചെയ്താൽ മതി. ഏതു മുഹൂർത്തത്തിലാണ് ഇത്തരമൊരു തോന്നൽ തനിക്കുണ്ടായത്? മൃദുലഭാവങ്ങൾ ഒരിക്കലും സ്വാധീനിച്ചിട്ടില്ലാത്ത വൈനതേയൻ തിരുമേനിക്ക് ഒരു തീരുമാനവും കഠിനമാണെന്ന് തോന്നുന്നില്ല. മകനെ സ്വീകരിച്ചേക്കാമെന്ന് വെച്ച് സ്വീകരിക്കാനും അതേ നിമിഷത്തിൽ അത് വേണ്ടെന്ന് വെക്കാനും ഞൊടിയിടയുടെ ആലോചന പോലും അദ്ദേഹത്തിന് ആവശ്യമില്ല. ഈ ചുമട് ഏതായാലും ഇല്ലത്ത് വേണ്ട. വന്നു കയറിയപ്പോഴേ ദുർനിമിത്തങ്ങളാണ്. അതോർക്കുമ്പോൾ തിരുമേനി കിടിലം കൊള്ളുന്നുണ്ട്. പക്ഷേ അതാരും അറിയണ്ട. ഭാണ്ഡമെടുത്തോളൂ. വീണ്ടും വൈനതേയൻ തിരുമേനി. അസുരനെ പോലെ നിന്ന് വിറയ്ക്കുകയാണ് അച്ഛൻ. അപ്പുണ്ണി ദിവാകരപിള്ളയുടെ നേരെ ഒന്ന് നോക്കി. അയാൾ മുഖം തിരിച്ചു കളഞ്ഞു. അവന് ആശ്വാസകരമായൊരു നോട്ടം കൈമാറിയാൽ ആ നിമിഷം തന്റെ നില പരുങ്ങലിലാവുമെന്ന് അയാൾക്കറിയാം. ഏതായാലും അത് വേണ്ട. ഇവിടെ നിൽക്കുന്ന കാലത്തോളം വിശ്വസ്തനായ ആശ്രിതൻ തന്നെ ആയിരിക്കണം. പൊടുന്നനെ അപ്പുണ്ണി സടകുടഞ്ഞുണർന്ന സിംഹമായി. കവിളത്തൊഴുകിയ കണ്ണീര് അവൻ തുടച്ചു. അതെ, ഞാൻ പോവുന്നതാണ് നല്ലത്. പക്ഷെ അച്ഛൻ തിരുമേനി, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരാൻ തന്നെയാവും ഇവിടെ നിന്ന് പോകുന്നത്. കാരണം വൈനതേയൻ തിരുമേനിയുടെ മകനായിരിക്കെ അതല്ലെന്ന് നിങ്ങൾക്ക് നിഷേധിക്കാമായിരിക്കും. എനിക്കത് വയ്യ. ഞാൻ വൈനതേയന്റെ മകനായി ജീവിക്കാൻ പോവുകയാണ്. ഇതുവരെ അങ്ങനെയല്ലായിരുന്നു. ഇന്നു മുതൽ, ഇപ്പോൾ മുതൽ അങ്ങനെയാകാൻ പോകുന്നു. പാഴൂർ ഇല്ലത്തുള്ളതെല്ലാം എനിക്കും കൂടെയുള്ളതാണ്. അപ്പുണ്ണി ഭാണ്ഡമെടുത്തു. പടിക്കലേക്ക് അവൻ കനത്ത ചുവടുകൾ വെച്ചു. മുഖമടച്ചു കെട്ടിയ ഒരടി പോലെ വൈനതേയൻ തിരുമേനി തരിച്ചു നിന്നു.
ഇത് അപകടമാണല്ലോ ഇവന്റെ ഈ പോക്ക്. ഇത്ര ധിക്കാരമോ അമ്മുവിന്റെ മകന്? വൈനതേയൻ തിരുമേനിയുടെ കൂട്ടുപുരികങ്ങൾ അതിദ്രുതം തമ്മിൽ തല്ലാൻ തുടങ്ങി. അയാൾ വീണ്ടും പൂജാമുറിയുടെ നേർക്കുതന്നെ പാഞ്ഞു. താത്രിക്കുട്ടിയുടെ ഹൃദയത്തിൽ ഒരിടിവാൾ പുളഞ്ഞു. അപ്പുണ്ണി വയൽ സാമ്രാജ്യത്തിലേക്കിറങ്ങി.